ബിഗ് ബോസ് ഏഴാമത്തെ സീസണിലെത്തി നിൽക്കുകയാണ്. ഒരുപാട് കമ്മ്യൂണിറ്റി പോളുകൾ ഞാൻ ബിഗ് ബോസിനകത്ത് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ഇത്രയും വർഷത്തിനിടയിൽ ഇടാത്ത ഒരു കമ്മ്യൂണിറ്റി പോള് ഇന്നലെ ഞാൻ ഇട്ടു. അതിന് കാരണം ഇപ്പോൾ അകത്തോട്ട് കയറിപ്പോയ കണ്ടസ്റ്റൻസ് തന്നെയാണ്. ആ കമ്മ്യൂണിറ്റി പോൾ എന്താണെന്നുള്ളത് ഞാനിവിടെ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് വെക്കാം. പുറത്തായ മത്സരാർത്ഥികളെ കൊണ്ടുവന്നതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്നതായിരുന്നു ആ ഒരു കമ്മ്യൂണിറ്റി പോള്. അതിനകത്ത് വളരെ മോശം, വേണ്ടായിരുന്നുവെന്നും വളരെ നന്നായി എന്നും പറഞ്ഞ് രണ്ട് ഓപ്ഷനുകളാണ് കൊടുത്തത്. വളരെ നന്നായി എന്ന് അഭിപ്രായപ്പെട്ടത് പത്ത് ശതമാനം പേരാണ്. വളരെ മോശം, വേണ്ടായിരുന്നുവെന്ന് അഭിപ്രായപ്പെട്ടത് തൊണ്ണൂറ് ശതമാനം പേരാണ്. ഇപ്പൊ ബിഗ് ബോസിലകത്തേക്ക് റീ എൻട്രി നടത്തിയ മത്സരാർത്ഥികൾ ഇത് കാണണം. അമ്പതോ അറുപതോ ശതമാനം പേരല്ല, തൊണ്ണൂറ് ശതമാനം പേരാണ് നിങ്ങളകത്ത് പോകണ്ടായിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിന് കാരണം നിങ്ങൾ അവിടെ പോയിട്ട് കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. സത്യത്തില് ഇവരകത്ത് കയറുന്നതിന് മുമ്പ് anumol, ആദില, നൂറ, അതുപോലെ അക്ബർ ഇവരൊക്കെ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് ഭയങ്കര രസമായിരുന്നു. നെവിൻ, ഈവൻ അനീഷ്, anumol തമ്മിലുള്ള വിഷയങ്ങളൊക്കെ അവസാനിപ്പിച്ച് നമ്മളൊന്ന് എല്ലാവരും ഒന്ന് സെറ്റായി സന്തോഷത്തോടു കൂടി ഫിനാലയിലേക്ക് പോകുന്നു എന്ന് വിചാരിക്കുമ്പോഴാണ് ഇവർ വരുന്നത്. സാധാരണ ഈ പുറത്തായവർ തിരിച്ചു വരുമ്പോൾ ചെറിയ കുത്തും കോമയൊക്കെ അതിനകത്ത് പോയി ഇടും, പഴയ വിഷയങ്ങളൊക്കെ എടുത്തു വെച്ച്. പക്ഷെ ഇതുപോലെ അലമ്പിയ ഒരു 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 റീ എൻട്രി ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ല. അവിടെ കയറിപ്പോയ എല്ലാവരും അവരവരുടെ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുകയാണ്. ഇവർക്ക് ആദ്യ ആഴ്ചകളിൽ പുറത്തായി പോയവരല്ലേ, അപ്പൊ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് കിട്ടിയ രണ്ടോ മൂന്നോ ദിവസം അവിടെ അങ്ങ് ഇളക്കി മറിക്കാനായിട്ടുള്ള ഒരു ശ്രമം. ഇത്രയും ദിവസം സർവൈവ് ചെയ്ത് നിൽക്കുന്ന ഏഴു പേരോട് അവർക്കുള്ള റെസ്പെക്ട് സീറോയാണ്. അതായത് ഇത്രയും ദിവസം അതിജീവിച്ച് നിൽക്കുന്നവരുടെ ഒരു സ്പേസിനെ കവർന്നെടുത്തുകൊണ്ട് കൊറോണ നമ്മളെ ദേഹത്ത് വന്ന് കയറിയതുപോലെ അവിടെ കയറി അങ്ങോട്ട് അഴിഞ്ഞാടുകയാണ് പലരും. എന്തൊരു എന്തൊരു കണ്ടന്റ് ദാഹികളാണ്, എന്തൊരു സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടാണ് ഇവർ കാണിച്ചു കൂട്ടുന്നത്. ഇത്രയും ദിവസം അവിടെ നിന്നവരെ പോലും സൈഡാക്കിക്കൊണ്ട് അങ്ങ് ഉറഞ്ഞു തുള്ളുകയാണ്. നോക്കൂ, ഇവര് ഇപ്പൊ ശൈത്യ തന്നെ ബിഗ് ബോസ് വീടിനകത്തേക്ക് വന്ന ഉടനെ തന്നെ ആദ്യം മാനിപ്പുലേഷൻ തുടങ്ങുകയാണ്. ആദിലെ നൂറയെ മാനിപ്പുലേറ്റ് ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ ആദിലെ നൂറയുടെ ഏറ്റവും വലിയൊരു വീക്ക് പോയിന്റ് എന്ന് പറയുന്നത് പെട്ടെന്ന് മറ്റുള്ളവർ പറയുന്നതിൽ ഇൻഫ്ലുവൻസ് ആവുകയോ വിശ്വസിക്കുകയോ ചെയ്യുന്നുള്ളതാണ്. anumol എന്നെ ചതിച്ചതുപോലെ നിങ്ങളെയും ചതിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നൈസായിട്ട് ശൈത്യ എന്ത് ചെയ്തു, അവിടെ ആദിലെ നൂറയെ മാനിപ്പുലേറ്റ് ചെയ്തു. അങ്ങനെ ആദിലെ നൂറയെ അനുമോളുടെ ഓപ്പോസിറ്റ് ആക്കി. അത്രയും ദിവസം ഫ്രണ്ട്സ് ആയിട്ട് നിന്ന് അവരുടെ ഫ്രണ്ട്ഷിപ്പ് പൊളിക്കാൻ ഒരു നിമിഷം കൊണ്ട് ശൈത്യക്ക് പറ്റി. അതുപോലെ വീട്ടിനകത്തേക്ക് കയറിയ ഓരോരുത്തരും അവിടെയുള്ള കണ്ടസ്റ്റൻസിന് തമ്മിൽ ഇടയിൽ ഉണ്ടായിരുന്ന സൗഹൃദത്തെ തകർത്ത് വീണ്ടും അവരെ പല തട്ടിലാക്കി. അക്ബറിനെ അനുമോളെയും തമ്മിൽ വീണ്ടും തെറ്റിച്ചു. അങ്ങനെ ഇവര് പറഞ്ഞ് അവസാനിപ്പിച്ച വിഷയങ്ങളെല്ലാം തന്നെ വീണ്ടും എടുത്തിട്ട് ഇവരെ തമ്മിലടിപ്പിച്ച് ബിഗ് ബോസ് വീട് കുളം തോണ്ടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഓഡിയൻസ് അഭിപ്രായപ്പെട്ടത് തൊണ്ണൂറ് ശതമാനം ഓഡിയൻസ് ആണ്. ഞാൻ പറയുന്നത് ഇത് പത്തോ ഇരുപതോ മുപ്പതോ അമ്പതോ ശതമാനം ഓഡിയൻസ് അല്ല, തൊണ്ണൂറ് ശതമാനം ഓഡിയൻസ് പറയാണ് പുറത്തായ മത്സരാർത്ഥികളെ കൊണ്ടുവന്നതിനെ കുറിച്ചുള്ള അവരുടെ അഭിപ്രായം വേണ്ടായിരുന്നു, വളരെ മോശമാണ് എന്ന്. ബിഗ് ബോസിന്റെ ചരിത്രത്തില് ഇന്ന് വരെ മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഓഡിയൻസ് പഴയ കണ്ടസ്റ്റൻസ് അകത്ത് കയറുമ്പോൾ ഇതുപോലെ അഭിപ്രായപ്പെട്ടിട്ടില്ല. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ സ്വയം ചിന്തിക്കുക, നിങ്ങൾ എന്തൊക്കെയാ ചെയ്ത് കൂട്ടുന്നത് എന്നുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.